ഒടുവിൽ തന്നെ താനാക്കിയ തന്റെ തട്ടകത്തിലേക്ക് അവൻ തിരിച്ചു വന്നു. ലക്ഷ്മികാന്ത് കട്ടിമണിയുടെ കാര്യം തന്നെയാണ് പറയുന്നത്. ഗോവയിൽ കളി പഠിച്ച് വളർന്നു വന്ന ലക്ഷ്മികാന്ത് കട്ടിമണിക്ക് ഗോവയുമായിട്ടുള്ള ഹൃദയബന്ധം അത്രമേൽ ആഴത്തിലുള്ളതാണ്. ഒരുപാട് പരിഹാസങ്ങളും പുച്ഛങ്ങളും ആക്ഷേപശരങ്ങളും ഏറ്റുവാങ്ങിയിട്ടുള്ള താരമാണ് ലക്ഷ്മികാന്ത് കട്ടിമണി. വളരെ ലൂസായിട്ടുള്ള പിഴവുകൾ ഒരുപാട് തവണ അദ്ദേഹം വരുത്തിയിട്ടുണ്ട്. നിർണായകമായിട്ടുള്ള അവസരങ്ങളിൽ ഒരുപാട് മണ്ടത്തരങ്ങൾ കാണിച്ച് ഗോളുകൾ വഴങ്ങി പലതവണ പരിഹാസപാത്രമായിട്ടുള്ള ചരിത്രമുള്ള ലക്ഷ്മികാന്ത് കട്ടിമണി പക്ഷേ കഴിഞ്ഞ കുറെ കാലമായിട്ട് അസാമാന്യമായിട്ടുള്ള തിരിച്ചുവരവാണ് നടത്തിയിട്ടുള്ളത്. ഒരിക്കൽ അപമാനിക്കപ്പെട്ടവന് പിന്നീട് ലോകത്തുള്ളതൊന്നും അവനെ ഭയപ്പെടുത്താത്ത വിധം കരുത്തനായി മനസ്സുകൊണ്ട് ശക്തനായി അവൻ കളിക്കളത്തിലേക്ക് തിരികെ വരും എന്ന് പണ്ടാരോ പറഞ്ഞിട്ടുള്ളത് തെളിയിക്കുന്നത് പോലെയായിരുന്നു ലക്ഷ്മികാന്ത് കട്ടിമണിയുടെ പ്രകടനം. കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഹൈദരാബാദ് എഫ് സിക്ക് വേണ്ടിയിട്ട് പെനാൽറ്റി സ്പോട്ട് കിക്കിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ കിരീടം നേടിക്കൊടുത്തപ്പോൾ ഹൈദരാബാദിന്റെ ഗോൾവലയ്ക്ക് കീഴിൽ സർവ്വസജ്ജനായി കരങ്ങൾ വിരിച്ച് ആത്മവിശ്വാസത്തിന്റെ പ്രതിരൂപമായി നിന്നത് പണ്ടെല്ലാവരും ട്രോളി കളിയാക്കി പുച്ഛിച്ചു വിട്ട ലക്ഷ്മികാന്ത് കട്ടിമണി തന്നെയാണ്. ആ കട്ടിമണി ഗോവയിലേക്ക് മടങ്ങി വന്നിരിക്കുകയാണ്. ഗോവയിലൂടെ തുടങ്ങിയ കരിയർ ഗോവയിലൂടെ തന്നെ ഒടുങ്ങും എന്നാണ് വിശ്വസിക്കുന്നത്. ഒടുങ്ങത്തൊന്നും ലക്ഷ്മികാന്ത് കട്ടിമണിക്ക് പ്രായമേറെ ആയാലും അയാളുടെ എക്സ്പീരിയൻസ് അദ്ദേഹത്തിനെ വേറിട്ട് നിർത്തുന്നുണ്ട്. മാർക്കറ്റ് വാല്യൂ ഒക്കെ ഒരുപാട് താണിട്ടുണ്ട്. ഹൈദരാബാദ് എഫ് സിയിൽ നിന്നും ഒരു പ്രോപ്പർ അനൗൺസ്മെന്റും കാര്യങ്ങളും ഒക്കെ വളരെ സർപ്രൈസിങ് അനൗൺസ്മെന്റ് ആയിരുന്നു ഗോവയുടേത്. കാരണം ഒരു ഫെമിലിയർ ഫിഗർ തിരിച്ചു വന്നു എന്ന് പറഞ്ഞിട്ടാണ് ലക്ഷ്മികാന്ത് കട്ടിമണിയുടെ അനൗൺസ്മെന്റും കാര്യങ്ങളൊക്കെ വന്നത്. ഏതായാലും ലക്ഷ്മികാന്ത് കട്ടിമണി എന്ന ആ ഐതിഹാസിക പുരുഷൻ തിരികെ വന്നതിൽ സന്തോഷിക്കാം എഫ് സി ഗോവയുടെ ആരാധകർക്കും കട്ടിമണിയുടെ ആരാധകർക്കും.